കമ്പനിയുടെ മെൽബൺ ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്തുള്ള എയർക്രാഫ്റ്റ് വ്യൂയിങ് ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഓ, അതിന് ശബ്ദം കൊണ്ട് കേട്ടില്ലെന്ന് തോന്നുന്നു പറഞ്ഞു വന്നു. ഈ മെൽബൺ ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്തുള്ള എയർക്രാഫ്റ്റ് വ്യൂയിങ് ഏരിയയിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്നാൽ ഈ മെൽബൺ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വരുന്ന എല്ലാ ഫ്ലൈറ്റുകളും ലാൻഡ് ചെയ്യുന്നത് കാണാൻ പറ്റും. ആ തൊട്ട തലേന്റെ തൊട്ടടുത്ത് കൂടെ കേട്ടോ അത് പോയത്. ഒന്ന് ചാടിയാൽ കയ്യെത്തിയിരുന്നു.
എയർപോർട്ടിൽ നിന്നും വെറും അഞ്ച് മിനിറ്റ് ഡ്രൈവ് ചെയ്യാനുള്ള ദൂരമേ ഉള്ളൂ ഈ സ്ഥലത്തെത്താൻ. യാത്രക്കാരെ പിക്ക് ചെയ്യാൻ ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാർ എയർപോർട്ടിലെ ഭീകരമായ പാർക്കിംഗ് ചാർജ് ഒഴിവാക്കാൻ ഇവിടെ പാർക്ക് ചെയ്തിട്ട് സമയമാകുമ്പോൾ എയർപോർട്ടിലേക്ക് പോവുക ചെയ്യുന്നത്.
അതാ വേറൊരു ഫ്ലൈറ്റ് വരുന്നുണ്ട്. ഇത് ഓരോ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഓരോ ഫ്ലൈറ്റ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതൊരു വലിയ ഫ്ലൈറ്റ് ആണല്ലോ.
ഏത് കമ്പനിയുടെ? ആ, അത് ജെറ്റ് സ്റ്റാറിന്റെ ഫ്ലൈറ്റാണ്.